നിങ്ങൾക്കാണ് ഉറപ്പുണ്ടായിരുന്നില്ല, നമുക്ക് ഉറപ്പായിരുന്നു. ഇപ്പോ ഇന്നലെ രാത്രിയാണ് ഔദ്യോഗികമായി അർജന്റീനിയൻ ഫുട്ബോൾ ഫെഡറേഷന്റെ അറിയിപ്പ് അവരുടെ വെബ്സൈറ്റിൽ വന്നത്. അങ്ങനെയാണ് സാധാരണയായിട്ട് ഫുട്ബോൾ ടീമുകൾ അവരുടെ വിൻഡോ അനൗൺസ് ചെയ്യുക. ഫിഫ നവംബർ വിൻഡോവിൽ വരണമെന്നായിരുന്നു നമ്മൾ പറഞ്ഞിരുന്നത്. രണ്ട് ഓപ്ഷനായിരുന്നു നമ്മൾ കൊടുത്തത്, ഒന്ന് ഒക്ടോബർ അല്ലെങ്കിൽ നവംബർ. ഇടക്കാലത്ത് അവർ അടുത്ത വർഷം എന്നുള്ളത് പറഞ്ഞപ്പോഴാണ് നമ്മളത് ഈ വർഷം തന്നെയാണ് വേണ്ടത്. കാരണം രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ലോകകപ്പ് വിജയിച്ച ടീമിനെയാണ് നമ്മൾ ആഗ്രഹിച്ചത്. അർജന്റീന എന്ന് മാത്രമല്ല, ആ ടീമിനെയാണ് നമ്മൾ ആഗ്രഹിച്ചത്. ഇന്നത് ഇരുപത്തിയാറാവുമ്പോൾ പുതിയ ലോകകപ്പ് വരുമ്പോൾ പിന്നെ ആ ഒരു വാക്ക് പാലിക്കാൻ കഴിയില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ആ ടീമിലെ കളിക്കാരെ മുഴുവൻ താരങ്ങളെയും കേരളത്തിലെത്തിക്കണം എന്നാണ് നമ്മൾ ആഗ്രഹിച്ചു നമ്മൾ പറഞ്ഞത്. ഇപ്പോൾ അതിന് എഫ് എ മുമ്പ് അംഗീകാരം നൽകിയതാണ്, ഇപ്പോൾ ഔദ്യോഗികമായി അതിന് അംഗീകാരം നൽകിയിട്ടുണ്ട്. അത് സന്തോഷമുള്ളൊരു കാര്യമാണ്. കാരണം നമ്മൾ ഇത് കുറേ ശ്രമിച്ചതാണല്ലോ. അപ്പോൾ അത് ഇതിൻ്റെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ തന്നെ നമ്മൾ ആലോചിച്ച് വരിക. വലിയ സെക്യൂരിറ്റി ആവശ്യമുള്ള ഒരു കാര്യമായതുകൊണ്ട് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയോട് ഇതുമായി സംസാരിക്കാൻ സമയം കിട്ടിയിട്ടില്ല. അപ്പം അദ്ദേഹത്തോട് സംസാരിച്ചതിന് ശേഷം മാത്രമേ ബാക്കിയുള്ള കാര്യങ്ങളെക്കുറിച്ചൊക്കെ തന്നെ ഇപ്പോൾ കളിസ്ഥലം ഇതുമായി ബന്ധപ്പെട്ട് ഒരുക്കേണ്ട കാര്യങ്ങളൊക്കെ തന്നെ ഇതിന് ശേഷമേ എനിക്ക് ഔദ്യോഗികമായി പറയാൻ കഴിയുള്ളൂ. അല്ല, കുറേ ഇത് ആഗ്രഹിക്കുന്ന കുറേ ആളുണ്ട്. അതിൻ്റെ ഫുട്ബോൾ എന്ന് പറഞ്ഞാൽ അങ്ങനെയാണല്ലോ. ഇപ്പൊ നമ്മൾ സന്തോഷ് ട്രോഫിയൊക്കെ മലപ്പുറം നടത്തിയ എന്തുമാതിരി ജനമായിരുന്നു, അതാണ്. അപ്പൊ ഇത് ഇലക്ഷനുമായി കൂട്ടിക്കൊടുക്കണ്ട, രാഷ്ട്രീയമായി കൂട്ടിക്കൊടുക്കണ്ട. കേരളത്തിലെ ജനങ്ങൾ ഒന്നിച്ച് നമുക്ക് ഓണത്തിന് കിട്ടുന്ന ഒരു ഉത്സവമാക്കി നമുക്കിതിനെ മാറ്റാം.
അല്ല, ഇത് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫ് പ്രതീക്ഷിക്കുന്നുണ്ട്.
എനിക്കറിയാം, നമ്മൾ പ്രതീക്ഷിക്കുന്നില്ല, എൽ ഡി എഫ് പ്രതീക്ഷിക്കുന്നില്ല. അങ്ങനെ തെറ്റായിട്ട് പറയും. ഇപ്പോ ഇത് നമ്മൾ കഴിഞ്ഞ വർഷം വരുമായിരുന്നെങ്കിൽ നിങ്ങൾക്ക് അത് പറയാൻ പറ്റും, അതറിയില്ല. അപ്പൊ ആ ഒരു തെറ്റായിട്ടുള്ള ഒരു വർഷം നമ്മൾ പോണ്ട.
ഈ ഫിഫ വിൻഡോ എന്ന് പറഞ്ഞ കൊല്ലത്തിൽ മൂന്നോ നാലോ വിൻഡോകളാണ്. ചില വിൻഡോസ് നമ്മളെ പേരും മഴയാവും, അവിടെ കൂടുതൽ കളിക്കാൻ പറ്റില്ല. അമിതമായ ചൂടുള്ള സമയത്ത് നമുക്ക് വരാൻ കഴിയില്ല. കേരളത്തിന്റെ ക്ലൈമറ്റ് ഇപ്പോൾ ഉള്ളത് ഡിസംബർ നവംബറിലാണ്. ഒരു കഴിയാ ഒരു ഒരു പുറത്തുള്ള ആൾക്കാർക്ക് വരാൻ പറ്റിയ സീസൺ അതാണ്. നമ്മൾ അതാണ് പ്രതീക്ഷിച്ചും അതാണ് ഇപ്പം നടന്നു. അതിനപ്പുറം വേറൊന്നുമില്ല, വേറൊന്നിനും കാണുന്നു. ഞാൻ കാണുന്നില്ലേ, എൻ്റെ കാര്യം പറയാം.
എ എഫ് എഫ് ആയിരിക്കുമോ, അത് എങ്ങനെയാണെന്നുള്ളതൊക്കെ?
അവര് ഇപ്പോ ഫിഫ റാങ്കിങ് ഉണ്ടല്ലോ ഫിഫ്റ്റി, അതിൽപ്പെട്ട ടീം ടീമാണല്ലോ നമ്മൾ പറഞ്ഞത്. അപ്പൊ പലരും സന്നദ്ധത അറിയിക്കുന്നുണ്ട്. ഓസ്ട്രേലിയൻ ടീം തന്നെ ഇപ്പോൾ നമ്മളെ വിളിച്ചിട്ടുണ്ട്, അവർക്ക് താല്പര്യമുണ്ട്. കാരണം ഓസ്ട്രേലിയയുമായി നമുക്ക് കായിക വകുപ്പിനൊരു അഗ്രിമെന്റ് ഉണ്ട് കളിക്കാരെ കൈമാറാൻ. അപ്പോൾ അവർ അതേപോലെ ടീമുകളൊക്കെ തന്നെ നമ്മളെ വിളിക്കുന്നു. മൂന്നാല് ടീമുകൾ വിളിച്ചിട്ടുണ്ട്. ഞാൻ അവരെ പേരൊന്നും പറയില്ല. അപ്പം ഏതെങ്കിലും നല്ല ടീം അല്ലെങ്കിൽ ഒരു ത്രികോണ മത്സരം അങ്ങനെയൊക്കെ ഉണ്ടല്ലോ, ഒരു ആവേശം പകരുന്ന സ്പിരിറ്റ്, അത്രേ ഉള്ളൂ.
അതായത് ഫിഫ ടോപ്പ് ഫിഫ്റ്റി റാങ്കിങ്ങിലുള്ള ടീമായിരിക്കും. അത് ഏഷ്യൻ ടീമാണെങ്കിൽ കൂടുതൽ പരിഗണന ഉണ്ടാവും അല്ലേ?
അല്ല, നോക്കാം ഏതാണ് കിട്ടുന്നത് അത് നോക്കാം.
സെക്യൂരിറ്റി കാര്യം പറഞ്ഞ തന്നെ വലിയൊരു സെക്യൂരിറ്റി സംവിധാനം വെക്കേണ്ടി വരുമല്ലോ സ്വാഭാവികമായിട്ടും.
നമ്മളെ സ്റ്റേറ്റ് അല്ല, നമ്മളെ സ്റ്റേറ്റിൽ അതൊന്നും കുഴപ്പമുണ്ടാവില്ല.
സ്റ്റേഡിയം.
അപ്പം അത് അതാണല്ലോ നോക്കുന്നത്. അറിയാലോ, ലക്ഷക്കണക്കിന് ആളുകൾ ആഗ്രഹിക്കുന്ന ഒരു മാച്ചാണ്. അതിലപ്പുറം സാധാരണക്കാരായിട്ടുള്ള ധാരാളം ഫുട്ബോൾ പ്രേമികൾ ഈ താരത്തെ കാണാൻ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പൊ അതിനെന്ത് ചെയ്യാൻ കഴിയുമെന്നും കൂടി നോക്കണം. കളി എന്നുള്ള ഫ്രണ്ട്ലി മാച്ച് ലോകത്തിലൊക്കെ തന്നെ നടക്കുന്നുണ്ട്, ടിക്കറ്റ് വെച്ചിട്ടാണല്ലോ നടക്കുക. അപ്പോൾ മെസ്സിയെ ഇഷ്ടപ്പെടുന്ന ഫുട്ബോൾ പ്രേമികൾക്ക് അവരെ കാണാൻ ഉള്ളൊരവസരം ഒരുക്കുക, അതാണ് പ്രധാനമായും നമ്മൾ നോക്കുന്നത്. അതാണ് മുഖ്യമന്ത്രിയോട് സംസാരിക്കേണ്ട ഒരു കാര്യം കൂടി അതിലുണ്ട്. അപ്പോൾ ആ കാര്യങ്ങൾ നമ്മൾ നോക്കും. ഇപ്പോൾ കേന്ദ്ര കായിക വകുപ്പിൻ്റെയും റിസർവ് ബാങ്കിൻ്റെയും ഒക്കെ തന്നെ അനുമതി നമുക്ക് ലഭിച്ചല്ലോ. അപ്പം അത്തരം കാര്യങ്ങളിലൊന്നും വേറെ കാര്യങ്ങളൊന്നുമില്ല. അതൊക്കെ ജീവ ഇറങ്ങിപ്പോയതാണ്, സർക്കാരും ജീവ ഇറക്കിയിട്ടുണ്ട്. അത് വ്യക്തമായി തന്നെ കാര്യങ്ങൾ ഇനി മുന്നോട്ട് പോകാൻ നമുക്ക് സാധിക്കും.